ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി എന്നെ പറ്റി പറയുന്ന മഹാ തണ്ടിത്തരമാണ്. പുള്ളിക്കെതിരെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പേടിച്ചിട്ട് എനിക്കെതിരെ പറയുന്നുണ്ട്, ഞാൻ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് ഭ്രാന്താടാ ആറാട്ടണ്ണ നീ പറയണത്? സന്തോഷേ, ഞാൻ ചേട്ടൻ വിളിച്ചാൽ അതുകൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കണം, മനസ്സിലായോ? ഇന്നലെ വരെ നമ്മളോട് നിന്നതല്ലേ താൻ, എന്നിട്ട് താൻ ഇന്ന് നാളത്തോട് വിളിച്ചു പറയണത്, മനസ്സിലായോ? ഞാൻ സെക്സ് ചെയ്തെന്നാ താൻ കണ്ടാ സെക്സ് ചെയ്യണത്? സെക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് തനിക്കറിയാമോ? താൻ പലയിടത്തും പോയിടുന്നോ പലതും പറയണ്ടല്ലോ, പല സ്പായിലും പോയെന്ന് പറയണ്ടല്ലോ ആൾക്കാർ. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങളൊന്നും പറയിപ്പിക്കണ്ട. ഞാൻ സെക്സ് ചെയ്തെന്ന് പീഡിപ്പിച്ചെന്ന് ഭ്രാന്താണോ? അറിയാ പറയണ പോലെയല്ല തനിക്ക് ഇപ്പോഴും ഭ്രാന്തെന്ന് സന്തോഷ് വർക്കിക്ക്. എന്നെ കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാന്ന് തോന്നുന്നു പലരുടെ. ഒരവസരം കിട്ടിയപ്പോൾ എല്ലാവരും മുതലെടുക്കണേണ്. ഇന്നലെ വരെ നോ കമൻസ് എന്ന് പറഞ്ഞ ആള് ഇപ്പൊ എന്നെ പറ്റി കമൻസ് പറഞ്ഞേക്കണം. തന്നെ പറ്റിയും പലരും പറയുന്നുണ്ട്, പല സ്പായിലൊക്കെ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലല്ലോ അതൊന്നും, മനസ്സിലായോ? താൻ സ്പാ പോയാലും ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എന്തായാലും ഞാൻ സെക്സ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, ഞാൻ വെർജിനാണെന്നുള്ള കാര്യം എനിക്കറിയാം. നമുക്ക് മെഡിക്കൽ എടുക്കാം, DNA എടുക്കാം, രണ്ടും എടുക്കാം. മെഡിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വെർജിനാണോ അല്ലോ എന്ന്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലെന്ന്. പിന്നെ DNA എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മുടെ വയറ്റിൽ നമ്മുടെ ചോരയിൽ അവർക്ക് കുച്ചിട്ടില്ല, മനസ്സിലായോ? അതെല്ലാം തെളിവുകൾ നമ്മൾ ചെയ്യും കറക്റ്റായിട്ട്. അല്ലാണ്ട് ഇത് വിവാദപരമായിട്ടുള്ള കാര്യത്തിലൊക്കെയാണ് പോണത്. ഡെയിലി എന്നെ പറ്റിയുള്ള വാർത്തയാണ് ആറാട്ടണ്ണനും പലരും പുറത്തു വിടണം. ആറാട്ടണ്ണനെതിരെ ഇന്നലെ സ്മാർട്ട് പിക്സ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഓർത്താന്ന് പുള്ളി എനിക്കെതിരെ കളിക്കുമെന്ന്. അപ്പം കളിച്ചു. പല നടന്മാർക്കെതിരെ പറയുന്നതുകൊണ്ട് എനിക്കെതിരെയും പറഞ്ഞ് പുള്ളി പറഞ്ഞു. എന്നിട്ട് നാണമില്ല തനിക്ക്? തനിക്ക് ആരെപ്പറ്റി കുറ്റം പറയാന്ന് പറഞ്ഞാൽ ആരാണ് പറഞ്ഞേക്കണത്? Alin Jose Perera പറ്റി പറയാൻ തനിക്ക് ആരാ അധികാരം തന്നത്? ഇപ്പൊ പല കമന്റ്സ് ബോക്സ് കണ്ടില്ലേ, Alin Jose Perera ആവതില്ല എന്നുള്ള കമന്റ്സ് ബോക്സ് കണ്ടല്ലോ. വട്ടാണ്, വട്ടാണെങ്കിൽ മരുന്ന് കഴിക്ക്, അല്ലാണ്ട് എന്ത് പറയാനാണിപ്പോ? ഫോൺ വിളിച്ചാൽ എടുക്കൂല, ഫോൺ വിളിച്ചാൽ എടുക്കൂല. ഇന്നലെ ഏതോ പ്രോഗ്രാമിൽ നിന്ന് ഇറങ്ങിപ്പോയി പുള്ളി. കഴിഞ്ഞ ദിവസം ബസൂക്കയുടെ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയായിരുന്നു പുള്ളി. അതുപോലെ കഴിഞ്ഞ ദിവസം ഈ ഏതൊരു പ്രോഗ്രാം സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി പുള്ളി. ഞാൻ ആ പ്രോഗ്രാം കഴിഞ്ഞ് പ്രോഗ്രാം വരും, തെളിവുകൾ തീരുമാനിക്കും പ്രതികാരമാണോന്ന്. നിയമം ഇത്രയൊപ്പമാണ്. ഞാനും ഒരാളും വാദിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ കോട്ടും കോണൊന്നും വേണ്ട, സ്വന്തമായിട്ട് വാദിക്കാനുള്ള സംഭവമുണ്ട്, മനസ്സിലായോ? തെളിയും. ഇവക്ക് ഈ റിയ എന്ന് പറഞ്ഞ പെണ്ണിന് മാനസികമായിട്ട് വിഭ്രാന്തിയായിട്ടുണ്ട്. അല്ലെങ്കിൽ Alin Jose Perera ഇഷ്ടപ്പെടുവോ? അതിൽ പറയണ്ടല്ലോ, അലിൻ ജോസിന് ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്.
ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ഒരു ഫോട്ടോ എടുത്തിട്ടെ, ഒരു ഫോട്ടോ എടുക്കുക. റിയ, നീ ഫോട്ടോ എടുക്കുക. ഫോട്ടോ ഇല്ലേ, എൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ഫ്രെയിം ചെയ്യുക, അത് മുറി വെക്കുക, തൊട്ട് കൊളുത്തുക. അതാണ് ആരാധന. ആരാധന വേറെ, റിലേഷൻഷിപ്പ് വേറെ. എന്നെ ആഗ്രഹിക്കാൻ മാത്രം റിയ വളർന്ന, മനസ്സിലായ? വളർന്ന, അത് 40 വയസ്സുകാരി എന്നെ പ്രണയിക്കാനായിട്ട് വളർന്ന, 23 വയസ്സുകാരനെ പ്രണയിക്കാൻ നാണമില്ലേ? ഞാനാണ് പ്രണയപ്രതിജ്ഞ നടത്തിയത് നിന്നോട്? നീയല്ലേ എന്നോട് നടത്തിയത്? നീ പലതും ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാനും തിരിച്ച് ചിലപ്പോൾ എനിക്ക് തോന്നിയതും വേണ്ടാത്തതായിട്ടുള്ള ആൻസർ നീ ചോദിച്ചപ്പോൾ എതിരാ മറ്റേ നിന്റെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും പലതും. എനിക്ക് ഓർക്കാൻ വന്ന സാഹചര്യത്തിൽ പലതും ഞാൻ മദ്യപിക്കാറില്ല, പക്ഷെ വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് വെപ്രാളത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി. അനാവശ്യമായിട്ടുള്ള സെക്സ് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ അവളെ അങ്ങനെ സെക്സ് പരമായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു, മനസ്സിലായോ? അപ്പോൾ ഞാൻ അങ്ങോട്ടും സെക്സ് പരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഇതുവരെ അവളായിട്ട് ശാരീരിക ബന്ധത്തിന് റിയായിട്ട് ഏർപ്പെട്ടിട്ടില്ല. അവള് ഞങ്ങൾ തമ്മിൽ ശാരീരികമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയണത് വെറും തെറ്റാണ്. എന്തിനാണ് വെറുതെ റിയ എന്നെ പറ്റി നാറ്റിക്കണം? നിനക്ക് ആയ കാലത്ത് പെണ്ണ് കെട്ടാൻ വളർന്ന നീ എൻ്റെ മെക്കിട്ട് വന്നെ എന്തിനാണ്? നാണമില്ലേ? ഈ സോഷ്യൽ മീഡിയയ്ക്ക് കർമ്മ ന്യൂസിനൊക്കെ വട്ടണ്ട. എന്നെ പറ്റിയുള്ള ന്യൂസ് ഇപ്പം ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് എന്നെ ഫോൺ കോൾ വന്നിട്ടില്ല. എന്നെ അറസ്റ്റ് ചെയ്യുന്നൊരു വാർത്ത പോലും ഒരാൾ എന്നോട്, ഒരു CI പോലും വിളിച്ച് പറഞ്ഞിട്ടില്ല. നമ്മൾ പല രീതിയിലുള്ള രാഷ്ട്രീയക്കാരോടൊക്കെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഊരാൻ നോക്കും. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിനകത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടാ ദൈവമുണ്ട് കൂടെ. ദൈവം ഉള്ളിടത്തോളം കാലം ആറാട്ടെണ്ണം പറഞ്ഞാലും നാളെ സന്തോഷ് പണ്ഡിറ്റ് കുറ്റം പറഞ്ഞാലും ഒപ്പം ഉണ്ടാവും. ഇപ്പോൾ നടൻ ബാലസാറിനോടൊക്കെ, ബാലസാറിൻ്റെ കൂട്ടുകാരന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പോൾ സാറും കുറച്ച് കരുതലുണ്ടാവും തോന്നുന്നു സാറിനും. അപ്പോൾ ബാലസാറ് കാരണമാണ് നമ്മുടെ പുതിയ ഷോർട്ട് ഫിലിമായിട്ടുള്ള റാക്കറ്റിൽ അഭിനയിച്ചത്. റാക്കറ്റിൻ്റെ ആദരവ് ഇന്ന് യൂട്യൂബിൽ വരും, അപ്പോൾ കാണാൻ ശ്രമിക്കുക. Thank you. അപ്പോൾ എനിക്കെതിരെയുള്ള കേസ് കൊടുക്കരുതെന്ന് റിയടി അപേക്ഷിക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നോട്ടേ പോവാം. എന്ത് ചെയ്യാൻ പറ്റും? അറസ്റ്റ് ചെയ്ത് പോയാൽ അറസ്റ്റ് ചെയ്യട്ടെ, തെളിയിക്കട്ടെ, നിയമം തെളിയിക്കട്ടെ, സത്യം തെളിയും. പോരാടാം, തെളിവുകൾ തീരുമാനിക്കും, സത്യം തെളിയിക്കും. Thank you.